Fresh firefight reported with Village Defence Group members and militants in Jammu's Doda. ജമ്മുവിലെ ദോഡയിൽ വില്ലേജ് ഡിഫൻസ് ഗ്രൂപ്പ് അംഗങ്ങളുമായും തീവ്രവാദികളുമായും പുതിയ വെടിവെപ്പ് റിപ്പോർട്ട് ചെയ്തു. There are no report of any casualties in the latest exchanges of fire. ഏറ്റവും പുതിയ വെടിവെപ്പിൽ ആളപായം ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. A fresh exchange of fire was reported between hiding militants and members of Village Defence Group in Doda district of the Jammu province on July പതിനേഴ്. ജൂലൈ പതിനേഴ് ജമ്മു പ്രവിശ്യയിലെ ദോഡ ജില്ലയിൽ ഒളിച്ചിരിക്കുന്ന തീവ്രവാദികളും വില്ലേജ് ഡിഫൻസ് ഗ്രൂപ്പ് അംഗങ്ങളും തമ്മിൽ പുതിയ വെടിവെപ്പ് റിപ്പോർട്ട് ചെയ്തു. The brief exchange of fire was reported from Malan village in Dasa area of Doda district on Wednesday morning, officials said. No casualties were reported in the incident. ബുധനാഴ്ച രാവിലെ ദോഡ ജില്ലയിലെ ഡസ പ്രദേശത്തെ മാലൻ ഗ്രാമത്തിൽ മലൻ ഗ്രാമത്തിൽ നിന്നാണ് വെടിവെപ്പുണ്ടായതെന്ന് അധികൃതർ അറിയിച്ചു. സംഭവത്തിൽ ആളപായം ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.